ചിന്മയ ആർട്സ് & സയൻസ് വനിതാ കോളേജിൽ കോഴ്സ് പൂർത്തീകരണ ചടങ്ങ് സംഘടിപ്പിച്ചു. കണ്ണൂർ ചാല ചിന്മയ എഡ്യൂക്കേഷൻ ക്യാമ്പസിൽ നടന്ന പരിപാടി കണ്ണൂർ ഡെന്റൽ കോളേജിലെ പ്രോസ്റ്റോഡോണ്ടിക്സ് വിഭാഗം മേധാവി പ്രൊഫസർ ഡോക്ടർ നിഷ്ണ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. 2021-24 വർഷത്തെ BA, BBA, BCA, BCom, biotech കോഴ്സുകളുടെ പൂർത്തീകരണ ചടങ്ങും സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് കണ്ണൂർ ചാല ചിന്മയ എഡ്യൂക്കേഷണൽ ക്യാമ്പസിൽ നടന്നത്. ആത്മവിശ്വാസമുണ്ടെങ്കിൽ വിജയം നമ്മെ തേടിയെത്തുമെന്ന് ഡോക്ടർ നിഷ്ണ പ്രദീപ് പറഞ്ഞു. വിദ്യാർത്ഥികളെ തളർത്താതെ അവർക്ക് ആത്മവിശ്വാസം നൽകുകയാണ് വേണ്ടത്. പെൺകുട്ടികൾക്ക് സ്വർണവും പണവുമല്ല രക്ഷിതാക്കൾ നൽകേണ്ടത്, മറിച്ച് ഉന്നത വിദ്യാഭ്യാസമാണ്.
നമ്മുടെ അച്ഛനമ്മമാർക്ക് കുഞ്ഞ് ജനിച്ചപ്പോൾ മുതൽ ഞങ്ങളൊക്കെ സ്വപ്നം കാണുന്ന ഒരു ദിവസമാണിത്. So thank you, my dears, for giving that joy and happiness to your parents. And I think I should acknowledge the effort given by their parents to educate, to give so much importance in educating their daughters. It's like it's one of the greatest gifts. Like നമ്മളിപ്പോൾ വീട് കൊടുത്തു, പണം കൊടുത്തു, പൊന്നു കൊടുത്തു, അതിനെക്കാട്ടൊക്കെ വാല്യുബിൾ ആയ ഒരു ഗിഫ്റ്റാണ് നിങ്ങൾ നിങ്ങളുടെ ഡോട്ടേഴ്സിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്, because education and making them able to stand on their own feet is going to make their life so much happier and simpler in many, many, many ways. So I feel they deserve a good ovation from all of you, your parents and your teachers, for guiding and mentoring you and helping you to reach where you are today.
Chinmaya mission chief Sevak K K Rajan, principal doctor Seema M, zonal director C P Sreenath, Chinmaya mission സെക്രട്ടറിയും കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗവുമായ മഹേഷ് ചന്ദ്രബാലിക, സൗത്ത് ഇന്ത്യൻ ബാങ്ക് കണ്ണൂർ മേഖലാ സീനിയർ മാനേജർ അശ്വതി കാനപ്പള്ളി, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വിഭാഗം HOD Anitha Haridas, biotechnology വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ നയന നാരായണൻ, വിദ്യാർത്ഥി പ്രതിനിധി അമ്ര അസ്രഫ് സി കെ തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.